മദപ്പാടിലായിരുന്ന ആനയെ അഴിക്കുന്നതിനിടെ പാപ്പാനെ കുത്തി. ഹരിപ്പാട് സ്കന്ദനാണ് രണ്ടാം പാപ്പാൻ കരുനാഗപ്പള്ളി സ്വദേശി മണികണ്ഠനെ കുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ മണികണ്ഠനെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആനയെ അഴിക്കാൻ മുകളിൽ കയറിയ പാപ്പാനെ കുലുക്കി താഴെയിട്ട് കുത്തുകയായിരുന്നു. തിരികെ കൊണ്ടുവരുന്നതിനിടെ ആന മാവേലിക്കര കണ്ടിയൂർ ക്ഷേത്രത്തിൽ നിന്ന് വന്ന മുരളി എന്ന പാപ്പാനെയും കുത്തി. ഷൈജു ഇരുന്നുണ്ട്. ഷൈജു, ആന മദപ്പാടിലാണോ? പരിക്കേറ്റവരുടെ നില എങ്ങനെയുണ്ട്?
സച്ചിൻ, ആ ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലായിരുന്നു ഈ സംഭവം ഉണ്ടാകുന്നത്. മതപ്പാടിലായിരുന്ന ആനയെ അഴിക്കുന്നതിനിടയിലാണ് ഈ പാപ്പാന്മാരെ കുത്തുന്നത്. ആദ്യം കരുനാഗപ്പള്ളി സ്വദേശി മണികണ്ഠൻ എന്ന പാപ്പാനെയാണ് കുത്തിയത്. മണികണ്ഠന് ഗുരുതരമായി പരിക്കേറ്റു തിരുവല്ല സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതിനുശേഷം ആ ഈ ആനയെ തിരികെ കൊണ്ടുവന്ന് ആനത്തറയിലേക്ക് കൊണ്ടുവരുന്ന സന്ദർഭത്തിലാണ് രണ്ടാമത് മറ്റൊരു പാപ്പാനെ കുത്തിയത്. കാരണം ആനയെ അഴിക്കാൻ മുകളിൽ കയറിയ പാപ്പാനെ കുലുക്കി താഴെയിട്ട് ആദ്യം കുത്തിയിരുന്നെങ്കിൽ സംഭവശേഷം തിരികെ എത്തിക്കുന്ന സമയത്ത് മാവേലിക്കര കണ്ടിയൂർ ക്ഷേത്രത്തിൽ നിന്ന് വന്ന മുരളി എന്ന പാപ്പാനെയാണ് കുത്തിയത്. മുരളിക്ക് കാര്യമായ പരിക്കില്ലെങ്കിൽ പോലും ആനയുടെ മതപ്പാട് മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ ക്ഷേത്രം ഭാരവാഹികൾ ശ്രമിക്കുന്നത്. ഹരിപ്പാട് സ്കന്ദൻ എന്ന ആനയാണ് ഈ രണ്ട് പാപ്പാന്മാരെയും കുത്തിയത്.
ശരി.